എല്ലാവർക്കും കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
വിഘ്നേശ്വരാജം കാക്കലുടക്കുവാ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയില്ലേ, കാക്കണമേ നിയതം. വിഘ്നേശ്വരാജന്മാ നാളികേരം നിന്റെ തൃക്കാക്കലുടയ്ക്കുവാ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയില്ലേ, കാക്കണമേ നിയതം.
ഒക്കെ ആരാ പഠിപ്പിക്കുന്നത്?
അതെന്റെ അച്ഛൻ.
അച്ഛനാരാ?
പ്രിയേഷിനാരും.
എന്ത്, അച്ഛൻ പാടോ?
അച്ഛൻ പാടും. ചേത്താരന തെയ്യം, പിന്നെ തെയ്യം തുള്ളും, പിന്നെ ചെണ്ട കൊട്ടും. ചെണ്ട ഇടക്കിടക്ക് പഠിക്കും.
ഉണ്ടോ?
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസൻ തൂവൽ പൊയ്യും നേരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനത്ത സരസുതരുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനത്ത അതെന്റെ അച്ഛൻ.
ഒക്കെ ആരാ പഠിപ്പിക്കുന്നത്? അച്ഛനാരാ?
പ്രിയേഷിനാരും.
എന്ത്, അച്ഛൻ പാടോ?
അച്ഛൻ പാടും. ചേത്താരന തെയ്യം, പിന്നെ തെയ്യം തുള്ളും, പിന്നെ ചെണ്ട കൊട്ടും. ചെണ്ട ഇടക്കിടക്ക് പഠിക്കും.
ഉണ്ടോ? അതന്നെ. സ്കൂളിലാണ് പഠിക്കുന്നത്?
ഏ?
സ്കൂളിൽ പഠിക്കുന്നത്?
മയിൽ സ്കൂൾ.
ഇഷ്ടപ്പെട്ട ഗായകനാരാ?
ഏ?
ഇഷ്ടപ്പെട്ട ഗായകൻ? ഏ?
കലുപ്പുമണി.
കലാമണി. ആ, കലാഭവൻ മണി.
ആ, കരിങ്കാളിയല്ലേ, കൊടും നല്ലൊരു വാരണമ്മയാണ്, കൊടുവാളെടുത്ത് തൊഴു താരികച്ചോരയിൽ നീരാട്, നെരിപറ്റിയ പച്ചമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാരുനിക്കെന്തിന് മുല്ലപ്പൂ മലരി, കളിത്തുള്ളിയ കാതിലം കാതിൽ തങ്ക പൂഞ്ചിലമ്പ്, നൂറായിരം പൊമ്പിച്ചാലും കാറ്റേ നിന്നഴക്. കരിങ്കാളിയല്ലേ.
മയ്യിൽ കാര്യാമ്പറമ്പിലെ തെയ്യം കലാകാരനായ പ്രിയേഷിൻ്റെ മകനാണ് അഭിഷേക്.
നല്ലൊരു വാരണ തൊഴു താരികച്ചോരയിൽ നീരാട്, നെരിപറ്റിയ പച്ചമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാരുനിക്കെന്തിന് മുല്ലപ്പൂ മലരി, കളിത്തുള്ളിയ കാതിലം കാതിൽ തങ്ക പൂഞ്ചിലമ്പ്, നൂറായിരം പൊമ്പിച്ചാലും
Mayyil Government Higher Secondary School ഏഴാം തരം വിദ്യാർത്ഥിയായ അഭിഷേക് മികച്ച ഗായകനാണ്. കൂടാതെ സംഗീതോപകരണങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ വൈവിധ്യം നേടിയിട്ടുണ്ട്.
തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയില്ലേ.
കാക്കണമേ നിയതം വിഘ്നേശ്വരാ നാളികരം നിന്റെ തൃക്കാക്കലുടയ്ക്കുമന്നു തുമ്പിയും കൊമ്പും കൊണ്ടണിയുന്ന പാവം തമ്പുരാനെ പറയില്ലേ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
മത്സരങ്ങളിൽ ഒട്ടേറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ അഭിഷേക് പഠനത്തിലും മുൻപന്തിയിലാണ്. പുതിയ പാട്ടുകളും ഒപ്പം തന്നെ പഴമയെയും ഇഷ്ടപ്പെടുന്ന അഭിഷേക് പഴയ പാട്ടും വളരെ ഈണത്തോടെ പാടുന്നു.
നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനത്ത സരസുതലുണ്ടോ? നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനത്ത സരസുതലുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനത്ത സരസുതലുണ്ടോ?